ക്രൂരതയുടെ ഒരു യുഗം ഒടുങ്ങിയത് നാടകീയമായാണ്. അവിശ്വസനീയമായ ആ അസംബന്ധ നാടകത്തിന്റെ അന്ത്യം ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ഒരു പ്രാദേശിക മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ ഹിറ്റ്ലർ ഇവാ ബ്രൗണിനെ വിവാഹം കഴിച്ചു. തന്റെ ബങ്കറിൽ നടന്ന ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം ഹിറ്റ്ലർ ഇവയോട് പറഞ്ഞു, എന്റെ നായ ബ്ലോണ്ടി കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാവുന്ന ഏക ജീവി നീയാണ്. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വിവാഹരേഖയിൽ സാക്ഷികളായി ഒപ്പുവെച്ചത് ഗീബൽസും ബോർമാനുമായിരുന്നു. ഏറെക്കാലം തന്റെ ജീവിതം പങ്കിട്ട പെണ്ണിനെ ഔദ്യോഗികമായി അംഗീകരിക്കാൻ ഒരുക്കിയ ചടങ്ങിനു ശേഷം ഹിറ്റ്ലർ ഇവയും കൂട്ടി തന്റെ സ്വകാര്യ മുറിയിലേക്ക് പോയി. പുറത്ത് സോവിയറ്റ് സേന ബെർലിന് തൊട്ടടുത്തെത്തിയിരുന്നു. പിറ്റേന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് ഇരുവരും സൈനൈഡ് കഴിച്ചു. തുടർന്ന് പിസ്റ്റൾ കൊണ്ട് ശിരസിനു നേരെ വെടിവെച്ച് ഹിറ്റ്ലർ തന്റെ മരണം ഉറപ്പാക്കി. സോഫയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രണ്ട് ശരീരങ്ങളാണ് പിറ്റേന്ന് ഹിറ്റ്ലറുടെ വിശ്വസ്തർ കണ്ടത്. ഇവ റിവോൾവർ ഉപയോഗിച്ചിരുന്നില്ല. അവശേഷിച്ച നാസി പടയാളികൾ ഹിറ്റ്ലറുടെയും ഇവയുടെയും ശരീരങ്ങൾ പൊതിഞ്ഞു കെട്ടി ചാൻസലറുടെ ഉദ്യാനത്തിൽ കൊണ്ടുപോയി കത്തിച്ചു. മരിക്കുന്നതിന് മുമ്പ് നായ ബ്ലോണ്ടിയെ ഹിറ്റ്ലർ വിഷം കൊടുത്തു കൊന്നിരുന്നു. പിറ്റേന്ന് വൈകുന്നേരം റേഡിയോ ഹാംബർഗിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു: ബോൾഷെവിസത്തിനെതിരെ തന്റെ അവസാന ശ്വാസം വരെ പോരാടിയ ഹിറ്റ്ലർ നമ്മുടെ ജർമ്മനിക്ക് വേണ്ടി മരണം വരിച്ചിരിക്കുന്നു. പിന്നീട് ഹിറ്റ്ലറുടെയും ഇവാ ബ്രൗണിന്റെയും ശരീര അവശിഷ്ടങ്ങൾ മക്ബർഗിലെ ഈസ്റ്റ് ജർമ്മൻ ക്വാർട്ടേഴ്സിന് പിറകിലായി അടക്കി. ഇവയുടെ കുടുംബാംഗങ്ങളെല്ലാം യുദ്ധത്തെ അതിജീവിച്ചിരുന്നു. ഇവയുടെ അമ്മ ഫ്രാൻസിസ്ക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജനുവരിയിൽ തൊണ്ണൂറ്റിയാറാം വയസ്സിലാണ് അന്തരിച്ചത്. ബവേറിയയിലെ വസതിയിലായിരുന്നു അന്ത്യം. ഇവയുടെ കുടുംബ സുഹൃത്ത് നെറിൻ ഈഗൺ എഴുതിയ ഇവാ ബ്രൗൺ ഹിറ്റ്ലർ എന്ന ഗ്രന്ഥത്തിൽ ആധികാരികമായ ചില ഡയറി കുറിപ്പുകളും കത്തുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജൂലൈയിൽ ഹിറ്റ്ലർക്കു നേരെ വധശ്രമം നടന്നിരുന്നു. ആ സംഭവത്തിന് ശേഷം ഹിറ്റ്ലർ ഇവാ ബ്രൗണിന് എഴുതിയ കത്ത് റോബർട്ട് വെയ്റ്റിന്റെ the psychopathic God എന്ന പുസ്തകത്തിലുണ്ട്. പ്രിയപ്പെട്ട ഇവ, എന്നെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. കുറച്ച് തളർച്ചയുണ്ടെങ്കിലും ഞാൻ സുഖമായിരിക്കുന്നു. ഉടനെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് നിന്റെ കൈകളിൽ വിശ്രമിക്കാമെന്നാണ് എന്റെ പ്രതീക്ഷ. വിശ്രമിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ അതിനേക്കാൾ വലുതാണ് ജർമ്മൻ ജനതയോടുള്ള കടപ്പാട്. നിന്റെ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് നൽകിയ ആശംസകൾക്കെല്ലാം നിന്റെ മാതാപിതാക്കളോട് നന്ദി പറയുന്നു. ഒരു കുലീന കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടിയുടെ പ്രണയം അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ദൗർഭാഗ്യകരമായ ദിവസത്തിൽ ഞാൻ അണിഞ്ഞിരുന്ന യൂണിഫോം നിന്റെ പേരിൽ അയച്ചിട്ടുണ്ട്. ദൈവാനുഗ്രഹമാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അതുള്ളിടത്തോളം നമുക്ക് ശത്രുക്കളെ ഭയപ്പെടേണ്ടതില്ല. ഹൃദയപൂർവ്വം എ എച്ച്.
ഇവയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ അപകടത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ ഉത്കണ്ഠ കൊണ്ട് ജീവച്ഛവമായി മാറിയിരിക്കുകയാണ് ഞാൻ. എത്രയും പെട്ടെന്ന് മടങ്ങി വരിക. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നും. ഇവിടെ നല്ല കാലാവസ്ഥയാണ്, എല്ലാം വളരെ ശാന്തമാണ്. എന്നാൽ എനിക്ക് എന്റെ കാര്യമോർത്ത് ലജ്ജ തോന്നും. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടാവുമല്ലോ. നിങ്ങൾ പോകുന്നിടത്തെല്ലാം ഞാനും കൂടെ ഉണ്ടാവുമെന്ന് ആദ്യ കൂടിക്കാഴ്ച മുതൽ ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. അത് മരണത്തിലായിരുന്നാലും. നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. നിങ്ങളുടെ ഇവ. നാസി പാർട്ടിയിലെ സഹപ്രവർത്തകർ തന്നെ സന്ദർശിക്കുമ്പോൾ ഇവ ബ്രൗൺ തന്റെ ഒപ്പം ഇരിക്കുന്നതിൽ ഹിറ്റ്ലർക്ക് വിരോധമില്ലായിരുന്നു. എന്നാൽ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്ന യോഗങ്ങളിൽ നിന്ന് ഇവ ബ്രൗൺ മാറ്റി നിർത്തപ്പെട്ടു. ഹിറ്റ്ലറുടെ കിടപ്പുമുറിക്ക് തൊട്ടടുത്തൊരു മുറിയിലായിരുന്നു ഇവയുടെ താമസം. അനവസരങ്ങളിൽ ഒന്ന് പുറത്തിറങ്ങി നടക്കാൻ പോലും ഇവയ്ക്ക് സാധിച്ചിരുന്നില്ല. അക്ഷരാർത്ഥത്തിൽ ഒരു വീട്ടുതടങ്കൽ തന്നെയായിരുന്നു അത്. ഉയർന്ന ബുദ്ധിശക്തിയുള്ള ഒരാൾ ഒരു വിഡ്ഢി പെണ്ണിനെ ആകണം തിരഞ്ഞെടുക്കേണ്ടത് എന്ന വിശ്വാസക്കാരനായിരുന്നു ഹിറ്റ്ലർ എന്ന് Albert Speer His Battle with Truth എന്ന ഗ്രന്ഥത്തിൽ ഗിറ്റാ സെർനി പറയുന്നുണ്ട്. എന്റെ ജോലിയിൽ വല്ലാതെ ഇടപെടുന്ന ഒരു സ്ത്രീയാണ് എന്റെ ഭാര്യയെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? വിശ്രമവേളയിൽ എനിക്ക് സമാധാനവും ശാന്തിയും വേണം. എനിക്ക് ഒരിക്കലും വിവാഹം കഴിക്കാൻ കഴിയില്ല. എനിക്ക് കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒടുവിൽ അവരെന്റെ മകനെ പിൻഗാമിയാക്കും. ഹിറ്റ്ലർ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. ഹിറ്റ്ലർ തനിക്ക് വേണ്ടി സമയം നീക്കിവെക്കുന്നില്ല എന്ന പരാതി ഇവാ ബ്രൗണിന് എപ്പോഴും ഉണ്ടായിരുന്നുവെന്ന് ഹിറ്റ്ലേഴ്സ് ഹെഞ്ച്മാൻ എന്ന വിഖ്യാത പുസ്തകത്തിൽ ഡോക്ടർ വാൻ കാമ്പലും ഡോക്ടർ വാൻഡെ ബോവൻ ക്യാമ്പും എഴുതുന്നു. ഹിറ്റ്ലർ സ്ഥലത്തില്ലാത്ത നേരങ്ങളിൽ ഇവയെ ഫോൺ വിളികൾ തേടി എത്തുമായിരുന്നുവെന്ന് ഹിറ്റ്ലറുടെ സേവകൻ ഹെനിസ് ലിഞ്ച് ഓർക്കുന്നു. ബോർമാനോ മറ്റു വിശ്വസ്ത അനുയായികളോ മ്യൂണിച്ചിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരുടെ കൈവശം ഹിറ്റ്ലർ ഇവയ്ക്ക് കത്തുകൾ കൊടുത്തുവിടുക പതിവായിരുന്നു. ഇവ ബ്രൗണിന്റെ ഇരുപത്തിരണ്ട് പേജുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഡയറി യുദ്ധത്തിന് ശേഷം കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. പക്വതയില്ലാത്ത ആ പെൺകുട്ടിയുടെ പ്രണയം തികച്ചും ആത്മാർത്ഥമായിരുന്നുവെന്ന് അതിലെ വരികൾ തെളിയിക്കുന്നു. ഫെബ്രുവരി ആറ് മുതൽ മെയ് ഇരുപത്തിയെട്ട് വരെയുള്ള അപൂർവ പ്രണയത്തിന്റെ ഈ നാൾവഴി പുസ്തകം വാഷിംഗ്ടണിലെ നാഷണൽ ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മാർച്ച് പത്തിന്റെ ഡയറി ഇങ്ങനെ തുടങ്ങുന്നു. എനിക്ക് പകരം മറ്റൊരു പെൺകുട്ടിയെ അദ്ദേഹം കണ്ടുവച്ചിട്ടുണ്ടെന്നാണ് ഹോഫ്മാൻ പറഞ്ഞത്. വാൽക്കിറി എന്നാണ് അവളുടെ പേര്. അവളുടെ അഴകളവുകൾ അദ്ദേഹത്തിന് നന്നേ പിടിച്ചു അത്രേ. ഹോഫ്മാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ എന്നോടൊരു വാക്കുപോലും അദ്ദേഹം പറയാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. ഇഷ്ടത്തിന് ഞാനൊരു തടസ്സമാവില്ലെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാവുന്നതാണല്ലോ. ജൂൺ മൂന്ന് വരെ ഞാൻ കാത്തിരിക്കും. അന്ന് ഞങ്ങളുടെ അവസാന കൂടിക്കാഴ്ച നടന്നിട്ട് മൂന്ന് മാസം പൂർത്തിയാകുന്ന ദിവസമാണ്. അന്ന് ഞാൻ അദ്ദേഹത്തോട് വിശദീകരണം ചോദിക്കും. ഇത് ന്യായമായ ഒരു ആവശ്യമല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എല്ലാം എന്റെ തെറ്റാണ്. മറ്റുള്ളവരുടെ മേൽ കുറ്റം ചുമത്താൻ എളുപ്പമാണ്.
മെയ് ഇരുപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. നിർണായകമായ ഒരു എഴുത്ത് ഞാൻ അദ്ദേഹത്തിന് അയച്ചിട്ടുണ്ട്. അതിനെന്തെങ്കിലും മറുപടി ലഭിക്കുമോ? അതിന് ഈ വൈകുന്നേരത്തിന് മുമ്പ് ഒരു മറുപടി കിട്ടിയില്ലേ? ഇരുപത്തിയഞ്ച് ഉറക്ക ഗുളികകൾ കഴിച്ച് ഞാൻ ആത്മഹത്യ ചെയ്തു. ഞാനുമായി തീവ്രമായ പ്രണയത്തിലാണെന്ന് അദ്ദേഹം ഇടയ്ക്ക് പറയാറുണ്ട്. എന്നാൽ കഴിഞ്ഞ മൂന്ന് മാസമായുള്ള ഈ വേർപാട് അർത്ഥമാക്കുന്നത് എന്താണ്? ഈ സമയത്ത് അദ്ദേഹത്തിന്റെ തല മുഴുവൻ രാഷ്ട്രീയമാണ്. കുറച്ചെങ്കിലും വിശ്രമിക്കേണ്ട കാലമായെന്ന് തോന്നുന്നു. ദൈവമേ, ഇന്നെനിക്ക് മറുപടി കിട്ടിയില്ല എങ്കിൽ ഭയക്കേണ്ടിയിരിക്കുന്നു. എന്റെ കത്ത് അനവസരത്തിലാവും കിട്ടിയിരിക്കുക. ഉറക്ക ഗുളികകൾ കഴിക്കാൻ ഞാൻ മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞു. ഇത്തവണ തീർച്ചയായും ഞാൻ മരിക്കും. എന്നാൽ ഇവാ ബ്രൗൺ അന്ന് മരിച്ചില്ല. ഹിറ്റ്ലറുടെ വിധി ദിനത്തിൽ അദ്ദേഹത്തോട് ഒരുമിച്ച് ഒടുങ്ങാനായിരുന്നു ഇവയുടെ നിയോഗം. ആത്മഹത്യക്ക് ഇവ നേരത്തെ സന്നദ്ധത പ്രകടിപ്പിച്ചുവെന്ന് ഈ നാൾവഴി കുറിപ്പുകൾ വ്യക്തമാക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഏപ്രിൽ ഇരുപതിന് വൈകിട്ട് ആറരയ്ക്കാണ് അഡോൾഫ് ഹിറ്റ്ലർ പിറന്നത്. ബ്രോനോ എന്ന ഓസ്ട്രിയൻ ഗ്രാമത്തിലായിരുന്നു ജനനം. പിതാവ് അലോയിസ് ഹിറ്റ്ലർ, മാതാവ് ക്ലാര പോൾസ്. ആദി എന്നായിരുന്നു ഹിറ്റ്ലറുടെ ഓമന പേര്. ഹിറ്റ്ലർക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ ക്ലാര പോൾസ് എഡ്മണ്ടിന് ജന്മം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഹിറ്റ്ലർക്ക് ഒരു സഹോദരി കൂടി ജനിക്കുന്നു, പോള. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഹിറ്റ്ലർ പ്രാഥമിക വിദ്യാഭ്യാസം തുടങ്ങി. പിതാവ് ഓസ്ട്രിയൻ സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ചു. കുട്ടിയായ ഹിറ്റ്ലർ പതിവായി പള്ളിയിൽ പോകുമായിരുന്നു. സ്കൂളിൽ പഠിക്കാൻ മോശമായിരുന്ന ഹിറ്റ്ലർക്ക് ആർട്ടിസ്റ്റോ ആർക്കിടെക്റ്റോ ആവാനായിരുന്നു ആഗ്രഹം. അഡോൾഫിന് വെറും പതിമൂന്ന് വയസ്സുള്ളപ്പോൾ അലോയിസ് മരിച്ചു. ആഗസ്റ്റ് കുബിസക് ആയിരുന്നു അഡോൾഫിന്റെ കുട്ടിക്കാലത്തെ മുഖ്യ സുഹൃത്ത്. ലജ്ജാശീലനായിരുന്നുവെങ്കിലും ദേഷ്യം പിടിച്ചാൽ അവൻ അപസ്മാര രോഗിയെ പോലെ പെരുമാറുമായിരുന്നു എന്ന് ആഗസ്റ്റ് ഓർക്കുന്നു. തന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അഡോൾഫ് പങ്കുവച്ചത് ആഗസ്റ്റുമായാണ്. പലപ്പോഴും ആഗസ്റ്റിന് മുന്നിൽ നിന്ന് വന്യമായ ആംഗ്യങ്ങളോടെ ഹിറ്റ്ലർ പ്രസംഗിച്ചു, ഒരു പുരുഷാരത്തെ അഭിസംബോധന ചെയ്യുന്നത് പോലെ. ലോകത്തെ ഏറ്റവും ക്രൂരനായ സ്വേച്ഛാധിപതിയുടെ ബീജാപാപം നടന്നത് അങ്ങനെയായിരുന്നു. താൻ പറഞ്ഞ കാര്യങ്ങളിൽ ആഗസ്റ്റ് എന്തെങ്കിലും വിയോജിപ്പ് പ്രകടിപ്പിച്ചാൽ ഹിറ്റ്ലർക്കത് സഹിക്കുമായിരുന്നില്ല. നിശ്ചേഷ്ടനായ ഒരു കേൾവിക്കാരനെയായിരുന്നു അയാൾക്ക് ആവശ്യം. The young Hitler I knew എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൽ കുബിസക് ഓർക്കുന്നു. ഹിറ്റ്ലർക്ക് പത്തൊൻപത് വയസ്സുള്ളപ്പോൾ ക്ലാര ഹിറ്റ്ലർ ക്യാൻസർ ബാധിച്ചു മരിച്ചു. ബങ്കറിലെ അവസാന ദിനം വരെ ഹിറ്റ്ലർ അമ്മയുടെ ചിത്രം സൂക്ഷിച്ചു വെച്ചിരുന്നു. ബെർലിനിലെ മ്യൂണിച്ചിൽ ഹിറ്റ്ലറുടെ മുറിയിൽ അമ്മയുടെ ചിത്രമുണ്ട്. തന്റെ ജീവിതകാലം മുഴുവൻ ഹിറ്റ്ലർ സ്നേഹിച്ചത് അമ്മയെ മാത്രമായിരുന്നു. തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഹിറ്റ്ലർ വിയന്നയിലെ അക്കാദമി ഓഫ് ആർട്സിലേക്ക് പോയി. എന്നാൽ അവിടെ പ്രവേശനം കിട്ടിയില്ല.
സെമിറ്റിക് വിരുദ്ധ ലഘുലേഖകളും ടാബ്ലോയിഡുകളും തെരഞ്ഞുപിടിച്ചു വായിക്കുകയായിരുന്നു പിന്നീട് ഹിറ്റ്ലർ ചെയ്തത്. താൻ വരച്ച പെയിന്റിങ്ങുകൾ വിറ്റും പരസ്യ പോസ്റ്ററുകൾ രൂപകൽപ്പന ചെയ്തു കൊടുത്തും അക്കാലത്ത് ഉപജീവനം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പതിനാല് കാലത്ത് ഹിറ്റ്ലർ വരച്ച രണ്ട് പെയിന്റിങ്ങുകളും ഒരു രേഖാചിത്രവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിറ്റപ്പോൾ കിട്ടിയത് ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരം ഡോളറായിരുന്നു. വിയന്നയിൽ താമസിക്കുന്ന കാലത്ത് പ്രതിദിനം മൂന്നോളം ജലഛായാചിത്രങ്ങൾ ഹിറ്റ്ലർ വരച്ചിരുന്നു. തന്റെ പിൽക്കാല ജീവിതത്തിലെ സ്വഭാവ വിശേഷങ്ങൾ ഹിറ്റ്ലർ പ്രകടിപ്പിച്ചു തുടങ്ങിയത് ഇക്കാലത്താണ്. സാധാരണ മനുഷ്യബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം വിമുഖത കാട്ടി. ജൂതവിരുദ്ധ മനോഭാവം മനസ്സിലുറച്ചു. അസഹിഷ്ണുത ശക്തമായി. തന്റെ പരാജയങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ എന്നും ഫാന്റസിയുടെ ലോകത്തായിരുന്നു ഹിറ്റ്ലർ അഭിരമിച്ചിരുന്നത്. ഹിറ്റ്ലറെ സംബന്ധിച്ചിടത്തോളം ഒന്നാം ലോക മഹായുദ്ധം സ്വാഗതാർഹമായ ഒരു സംഭവഗതിയായിരുന്നു. അത് നിഷ്ഠൂരനായ ഈ സ്വേച്ഛാധിപതിക്ക് ചില ലക്ഷ്യങ്ങൾ നൽകി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഹിറ്റ്ലർ ജർമ്മൻ സൈന്യത്തിൽ ചേർന്നു. രണ്ടു തവണ ധീരതയ്ക്കുള്ള അംഗീകാരം നേടിയെങ്കിലും കോർപ്പറൽ റാങ്കിലെത്താനേ കഴിഞ്ഞുള്ളൂ. യുദ്ധം അവസാനിച്ചപ്പോൾ ഹിറ്റ്ലർ ആശുപത്രിയിലായിരുന്നു. വിഷവാതക ആക്രമണത്തിനിരയായി കണ്ണുകൾക്ക് താൽക്കാലികമായ അന്ധത ബാധിച്ചിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഉടമ്പടി പ്രകാരം ജർമ്മനിക്ക് നിരവധി പ്രദേശങ്ങൾ നഷ്ടമായി. രാജ്യം നിരായുധീകരിക്കാൻ നിർബന്ധിതമായി. ഭീമമായ നഷ്ടപരിഹാരം നൽകണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടു. സൈന്യം ജർമ്മനിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ രാജ്യം കടുത്ത പ്രതിസന്ധിയിലായിരുന്നു. ഒഴിഞ്ഞ ഖജനാവ്, തൊഴിൽ രഹിതരായ ലക്ഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഹിറ്റ്ലർ നാസികൾ എന്നറിയപ്പെട്ട നാഷണൽ സോഷ്യലിസ്റ്റ് ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയിൽ ചേർന്നു. ജർമ്മനിയെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ലോകശക്തികളിൽ ഒന്നായി മാറ്റാനും നാസികൾ ആഹ്വാനം ചെയ്തു. താമസിയാതെ ഹിറ്റ്ലർ നാസി പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു. ഒരു പ്രാസംഗികൻ എന്ന നിലയിൽ തന്റെ അനന്യസാധാരണമായ കഴിവ് ഹിറ്റ്ലറെ നാസി പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് ഉയരാൻ സഹായിച്ചു. കമ്മ്യൂണിസ്റ്റുകാരുടെയും ജൂതന്മാരുടെയും ഭരണകൂടത്തെ സ്ഥാനഭ്രഷ്ടമാക്കാൻ ബെർലിനിലേക്ക് വിപുലമായ മാർച്ച് നടത്തണമെന്ന് ഹിറ്റ്ലർ ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയെട്ടിന് മ്യൂണിച്ച് ബിയർ ഹാളിൽ സംഘടിപ്പിച്ച റാലിയിൽ ഹിറ്റ്ലർ വിപ്ലവത്തിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി. പിറ്റേന്ന് സായുധരായ രണ്ടായിരത്തോളം ചാരക്കുപ്പായക്കാർ ബവേറിയൻ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഹിറ്റ്ലർ അറസ്റ്റിലായി. അഞ്ചു വർഷത്തേക്ക് ലാൻഡ്സ്ബർഗിലെ ജയിലിൽ അടയ്ക്കപ്പെട്ടു. ഇക്കാലത്താണ് നിഷ്ഠൂരതയുടെ വേദഗ്രന്ഥമായ മെയിൻ കാംഫ് എഴുതപ്പെടുന്നത്. അർത്ഥസാധ്യതകളുടെയും തിരുത്തൽവാദങ്ങളുടെയും സമാഹാരമായിരുന്നു ഇത്. ഫാസിസം എഴുതപ്പെട്ട പ്രത്യയശാസ്ത്രമായി രൂപപ്പെടുന്നത് മെയിൻ കാഫിലൂടെയാണ്. ലോകത്തെ എല്ലാ പൈശാചികതകൾക്കും കാരണം ജൂതന്മാരാണെന്ന് ഹിറ്റ്ലർ വിധി എഴുതി. ജനാധിപത്യം, കമ്മ്യൂണിസം എന്ന് വേണ്ട ഒന്നാം ലോക മഹായുദ്ധത്തിലെ ജർമ്മനിയുടെ പരാജയത്തിൽ വരെ ജൂതന്മാർക്ക് പങ്കുണ്ടെന്ന് ഹിറ്റ്ലർ കുറ്റപ്പെടുത്തി. ഹിറ്റ്ലർ അധികാരത്തിൽ വന്നപ്പോൾ മെയിൻ കാഫിന്റെ വിൽപ്പന കുതിച്ചുയർന്നു. ജർമ്മനിയിലെ നവവധൂവരന്മാർക്ക് സൗജന്യമായി സർക്കാർ പുസ്തകത്തിന്റെ കോപ്പി നൽകി വന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടോടെ ആറ് മില്യൺ കോപ്പികളാണ് വിതരണം ചെയ്യപ്പെട്ടത്. ബൈബിൾ കഴിഞ്ഞാൽ ഏറ്റവും വിറ്റഴിക്കപ്പെട്ട പുസ്തകം ഇതാണെന്ന് ഹിറ്റ്ലർ അവകാശപ്പെടാറുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ലോകവ്യാപകമായ സാമ്പത്തിക മാന്ദ്യം ജർമ്മനിയെ തളർത്തി. ജർമ്മനിയിൽ നിന്ന് ജൂതരെയും കമ്മ്യൂണിസ്റ്റുകാരെയും കുടിയിറക്കുമെന്ന് ഹിറ്റ്ലർ വാഗ്ദാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ നാസികൾക്ക് നാൽപ്പത് ശതമാനം വോട്ടുകൾ കിട്ടി. ജർമ്മനിയിലെ ഏറ്റവും ശക്തമായ പാർട്ടിയായി നാസി പാർട്ടി മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മുപ്പതിന് പ്രസിഡന്റ് പോൾ വോൺ ഹിൻഡൻബർഗ് ഹിറ്റ്ലറെ ജർമ്മനിയുടെ ചാൻസലറാക്കി. ഈ പദവിയിൽ അവരോധിതനായ ഉടനെ ഹിറ്റ്ലർ ഏകാധിപതിയുടെ കാർക്കശ്യത്തോടെ പെരുമാറി തുടങ്ങി. ഹിൻഡൻബർഗ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ മരിച്ചതോടെ ജർമ്മനിയുടെ നിയന്ത്രണം ഹിറ്റ്ലറുടെ കൈവശമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജൂതന്മാരെ സർക്കാർ ജോലികളിൽ നിന്ന് പിരിച്ചുവിട്ടു. യൂണിവേഴ്സിറ്റികളിൽ ജൂതന്മാർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. ജൂതന്മാരുടെ കടകളെ ബഹിഷ്കരിക്കാൻ ആഹ്വാനമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ കുപ്രസിദ്ധമായ ന്യൂറംബർഗ് നിയമങ്ങൾ പാസാക്കി. ഇത് ജൂതന്മാർക്ക് പൗരന്മാർ എന്ന പദവി നഷ്ടപ്പെടുത്തി. മിശ്രവിവാഹങ്ങൾ നിയമവിരുദ്ധമാക്കി. ജൂതർക്ക് പ്രവേശനമില്ലെന്ന് എഴുതിയ ബോർഡുകൾ കടകളിൽ തൂങ്ങി. ജർമ്മനിയിൽ നിന്ന് ജൂതന്മാരെ പുറത്താക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി പോളിഷ് പൗരത്വമുള്ള ജൂതന്മാരെ അതിർത്തി കടത്തി. കാലികളെ പോലെ മേയിച്ചുകൊണ്ടുപോയ ഇവരെ അതിക്രൂരമായി വഴിയിലുടനീളം പീഡിപ്പിച്ചു. നാടുകടത്തപ്പെട്ട ഒരു കുടുംബം തങ്ങൾ കടന്നുപോയ ദുരിതകാലത്തെക്കുറിച്ച് പാരീസിൽ പഠിക്കുകയായിരുന്ന മകൻ ഹെർഷൻ ഗ്രീൻസ്പെൻ എഴുതി. കുപിതനായ ഗ്രീൻസ്പെൻ പാരീസിലെ വാംറാത്ത് എന്ന ജർമ്മൻ ഉദ്യോഗസ്ഥനെ വെടിവെച്ചു കൊന്നു. ഈ ചെറു കലാപം ഹിറ്റ്ലറെ പ്രകോപിപ്പിച്ചു. രണ്ടു ദിവസം ജർമ്മനി കത്തിയാളി. സിനഗോഗുകൾക്ക് തീവച്ചു. ഇരുപതിനായിരം ജൂതന്മാർ അറസ്റ്റിലായി. വംശശുദ്ധീകരണ പദ്ധതികളുടെ അവസാന മിനുക്കുപണിയിലായിരുന്നു ഹിറ്റ്ലർ. ആയിരങ്ങളെ കൂട്ടക്കൊല ചെയ്യാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് നാൽപ്പത് കാലഘട്ടത്തിലാണ്. ജൂതന്മാരെ വ്യാപകമായ തോതിൽ നാടുകടത്തുകയും ചെയ്തു. യൂറോപ്പിലെ മുഴുവൻ ജൂതന്മാരെയും ഉന്മൂലനം ചെയ്യുക എന്ന അന്തിമ പരിഹാര ക്രിയയ്ക്ക് ഇതോടെ തുടക്കമായി. വൃത്തിയായി തുടച്ചു നീക്കാൻ ഫ്യൂറൽ ആഹ്വാനം ചെയ്തു എന്നാണ് സോവിയറ്റ് ആർക്കൈവിൽ സൂക്ഷിച്ചിരിക്കുന്ന ഗീബൽസിന്റെ ഡയറിയിൽ പറയുന്നത്. നിയമ നടപടികളൊന്നുമില്ലാതെ ജൂതന്മാരെ തടവിലാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ തന്നെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ സ്ഥാപിക്കപ്പെട്ടിരുന്നു. പോളണ്ടിലെ ഓഷ്വിറ്റ്സ്, ജർമ്മനിയിലെ ബുച്ചൻവാൾഡ് എന്നീ കുപ്രസിദ്ധമായ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ ഗ്യാസ് ചേംബറുകളിൽ ആറ് മില്യൺ ജനങ്ങൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. പതിനൊന്ന് ദശലക്ഷം ജനങ്ങളാണ് ഈ നിഷ്ഠൂരതയ്ക്കിരയായത്. ഹിറ്റ്ലർ ഒരിക്കലും പശ്ചാത്തപിച്ചിരുന്നില്ല. ജീവിതത്തിലെ അവസാന മണിക്കൂറുകളിലും തന്റെ വിശ്വാസ പ്രമാണം മുറുകെ പിടിച്ചു. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. അതോടെ ക്രൂരതയുടെ ഒരു യുഗം അവസാനിച്ചു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.